Rotterdam പുരസ്കാരം അടക്കം ഒരുപാട് ഇന്റർനാഷണൽ അവാർഡുകൾ തിളക്കവുമായി സെക്സി ദുർഗ ഇന്ന് റിലീസിനെത്തുകയാണ്. ഇന്ന് നമ്മോടൊപ്പം master behind the craft, the genius Sanal Kumar. Welcome the show sir.
Thank you, thank you.
Sexy Durga എങ്ങനെ എസ് ദുർഗയായി പരിണമിച്ചു?
അതിന് സത്യത്തിലൊരു നമ്മുടെ കൾച്ചറിൻ്റെയും നമ്മുടെ സൊസൈറ്റിയുടെ ഒരു അടഞ്ഞ മനോഭാവത്തിൻ്റെയൊക്കെ കഥ ഒരുപാട് പറയാനുണ്ട്. അത് എങ്ങനെയാണ് സെക്സി ദുർഗ എസ് ദുർഗയായി മാറി എന്നുള്ളത്. സത്യത്തിൽ സെക്സി ദുർഗ എന്നുള്ള വാക്കിനോടല്ല പലർക്കും പ്രശ്നം എന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ കാസർഗോഡ് ഞങ്ങൾ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുകയായിരുന്നു. ഈ സെക്സി എസ് ദുർഗയുടെ പ്രചരണത്തിന് വേണ്ടി ഒരു സ്കിറ്റ് അവതരിപ്പിക്കുകയായിരുന്നു. ആർക്കും പ്രശ്നമൊന്നുമില്ല. അതിനകത്ത് ഒരാൾ മുന്നോട്ട് വന്ന് ചോദിച്ചത്, നിങ്ങൾക്ക് സെക്സി ഫാത്തിമ എന്നോ എന്തെങ്കിലും പേരിട്ടിട്ടൊരു സിനിമ എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്, ഉണ്ടോ എന്നുള്ളതാണ്.
അതിനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവും
അപ്പോൾ സത്യത്തിൽ അവർക്ക് ഈ സെക്സി ദുർഗ എന്നുള്ള പേരിനോടല്ല പ്രശ്നം, മറ്റു തരത്തിലുള്ള പേരിടാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു തരത്തിലുള്ള അവേർഷനാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇതൊരു തരം എന്താണ്, അവനവനിലേക്ക് നോക്കാതെ പുറത്തേക്ക് മാത്രം നോക്കി നിൽക്കുന്ന ഒരു തരം, വേറൊരാളുടെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന, അവൻ സ്വയം എന്ത് തെറ്റ് ചെയ്താലും അത് തിരിച്ചറിയാതെ പോകുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ടാണ് സിനിമ കാണാതെ തന്നെ ആ പേരിൻ്റെ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ സിനിമ കാണൂ, സിനിമ കാണാനൊന്നും അവർക്ക് നേരമില്ല,
അതെ. എന്താണ് ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്താൻ മാത്രം എസ് ദുർഗയിലുള്ളത്?
ഒന്നുമില്ല. ആ സിനിമ 2 പ്രാവശ്യം സെൻസർ ബോർഡ് കണ്ടു. 2 പ്രാവശ്യം സെൻസർ ബോർഡ് കണ്ട് ക്ലിയർ ചെയ്ത സിനിമയാണത്. അതിനകത്ത് യാതൊരു തരം ഈ പറയുന്ന മെയിൻ സ്ട്രീം സിനിമയിൽ വരുന്ന തരത്തിലുള്ള ആഭാസങ്ങളോ നഗ്നതയോ അല്ലെങ്കിൽ ഈ പറയുന്ന യാതൊരു സംഗതിയും ഇല്ല ആ സിനിമയിൽ.
സത്യത്തിൽ സെൻസർ ചെയ്യപ്പെടേണ്ട അതല്ലേ, സ്ത്രീ വിരുദ്ധതയും ജാതീയതയും കാസ്റ്റ് ഗ്ലോറിഫിക്കേഷനും ഒക്കെ അല്ലേ?
തീർച്ചയായിട്ടും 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 അതല്ല ചെയ്യുന്നത്. എനിക്ക് സത്യത്തിൽ ഈ ഒരു കൊമേഴ്സ്യൽ സിനിമയിൽ ഇതെല്ലാം ഈ സ്ത്രീവിരുദ്ധതയും ഈ പറയുന്ന തരത്തിലുള്ള ലൈംഗികതയും ഒക്കെ ചേർത്തിട്ടൊരു സിനിമ എടുത്തു കഴിഞ്ഞാലും ആരും ചോദിക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ പൊളിറ്റിക്കലി എന്തെങ്കിലും സംസാരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ നിമിഷമാണ് നിങ്ങളുടെ കോളറിൽ പിടി വരിക.
ഓക്കെ.
അതുവരെ നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
ആ ദുർഗയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന 3 എക്സ്, ട്രിപ്പിൾ എക്സ്, അതിനെന്ത് സംഭവിച്ചു? It was so creative, it was so convincing. അതെന്ത് സംഭവിച്ചു?
സത്യത്തിൽ അത് ട്രിപ്പിൾ എക്സ് അല്ല, അത് അതിനകത്ത് 3 അക്ഷരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ ഒരു വാക്കെന്ന് പറയുന്നത് ഒരു സിനിമയുടെ പേരെന്ന് പറയുന്ന സിനിമ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ട്രിപ്പിൾ എക്സ് അല്ല,
എന്നെ സംബന്ധിച്ച് സെക്സി ദുർഗ എന്നുള്ള വാക്ക് ആ സിനിമയുടെ ടൈറ്റിലിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു വാക്കാണ്. അത് ഇന്ന് ഒരു പോർഷൻ വെട്ടി മാറ്റുക എന്ന് പറയുന്ന ആ സിനിമയിൽ നിന്നൊരു വലിയ ഭാഗം വെട്ടി മാറ്റുന്നത് പോലെ, ആത്മാവിനെ വെട്ടി മാറ്റുന്നത് പോലെയാണ്.
ആത്മാവിനെ
സത്യത്തിൽ അതൊരു വലിയ മുറിവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മുറിവിനെ പ്രതിനിധീകരിക്കാൻ വേണ്ടി ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ട് മുറിവൊട്ടിച്ചതുപോലെ ഒട്ടിച്ച സിമ്പിൾസാണ് എക്സ് ആയിട്ട് വായിച്ചത്. അത് ഓരോരുത്തർ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
അപ്രത്യക്ഷമാകാൻ അത് മുമ്പ് ഇപ്പോൾ കാണുന്നു,
അതും പ്രശ്നമാണ്. അതാണ് അവരെ പിന്നീട് മുറിവേൽപ്പിച്ചത്.
അതും മാറ്റേണ്ട അവസ്ഥ വന്നു.
അതും മാറ്റേണ്ടി വന്നു. ഇത് നമ്മളെ ഒരു കാര്യം മുറിവേൽപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല. ഈ ചില ആളുകൾക്ക് ഉയരത്തിന് പേടിയുണ്ടാവുമല്ലോ, അതുപോലെ ശബ്ദത്തിന് പേടിയുള്ള ആളുകളുണ്ടാവും, അതുപോലെ ബസ് ഇങ്ങനെ വരുമ്പോൾ അത് കണ്ട് പേടിക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെയാണ് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ സംരക്ഷകരെന്ന് പറയുന്ന ആളുകൾ എല്ലാത്തിനും പേടിയാണ് അവർക്ക്.
പേടിയാണ്.
അവരുടെ പേടി ഈ ചിഹ്നങ്ങളോട് പോലും ഉണ്ട് ഇപ്പോൾ പേടി.
ഓക്കെ,
ഇനി s durga എന്ന് പറയുന്നത് തന്നെ ഇനി സെക്സി ദുർഗയായിട്ട് വായിക്കപ്പെടുമോ എന്നുള്ള ഒരു പേടി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ എസ് മാറ്റാൻ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിയെന്ന് വരും. ഈ പേടിയുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, തറവാട്ടിൽ സ്വീകരണം. എന്ത് തോന്നുന്നു ഇത്രയധികം ഇന്റർനാഷണൽ അവാർഡുകളുമായി ഇന്ന് ഇവിടെ നിൽക്കുന്നു?
ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. ഒന്ന്, നമ്മുടെ നാട്ടിൽ വളരെ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന സാംസ്കാരിക നേതാക്കന്മാരും പിന്നെ കലാകാരന്മാരുമാണുള്ളത്. എല്ലാവരും ഒരു വലിയ ഓട്ട മത്സരത്തിലാണ്. ആര് വലിയ ആളാണ്, ആര് ചെറിയവൻ, ഒരാൾ വലുതായി പോയാൽ ഞാൻ ചെറുതായി പോകുമോ എന്നൊക്കെയുള്ള പേടികളുടെ പുറത്താണ്, എല്ലാം പേടിയുടെ പുറത്താണ് ഈ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഉള്ള ഒരു ആസൂത്രിതമായ പുറത്താക്കലാണ്. ഈ പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു 10-30 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു സിനിമ റോട്ടർഡാം film ഫെസ്റ്റിവൽ പോലെയുള്ളൊരു film ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഇതുവരെ ധാരാളം സിനിമകൾ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലും അടൂർ സാറിൻ്റെയും അരവിന്ദൻ്റെയും പിന്നെ ജോൺ അബ്രഹാമിൻ്റെയും ഒക്കെ സിനിമകൾ എത്രയധികം അവാർഡ് ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത്രയധികം അവാർഡുകൾ ഒരു സിനിമയ്ക്ക്.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയ്ക്കുള്ള ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള 3 അവാർഡുകൾ കൺസിക്യൂട്ടീവായിട്ട് ഈ സിനിമ നേടി. എന്നിട്ടും ആ സിനിമയ്ക്ക് ഉണ്ടായ ഒരു എതിർപ്പെന്ന് മാത്രമല്ല, അതിനെ അങ്ങ് ചവിട്ടി പുറത്താക്കുന്ന തരത്തിലുള്ള ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ അവഗണന ഉണ്ടായിട്ടുള്ളത്. അവാർഡിൻ്റെ കാര്യം, സംസ്ഥാന അവാർഡിനെ സബ്മിറ്റ് ചെയ്തപ്പോൾ ആദ്യത്തെ പ്രിലിമിനറി റൗണ്ടിൽ തന്നെ ആ സിനിമ പുറത്തായി.
ശരി.
അത് അവസാന റൗണ്ടിൽ പോലുമല്ല, പത്രങ്ങളൊക്കെ എഴുതുന്നത് അവസാന റൗണ്ടിൽ ഉണ്ടായിരുന്നു എന്നാണ്, അതല്ല ആദ്യ റൗണ്ടിൽ തന്നെ ആ സിനിമ പുറത്താക്കി. അത്രമാത്രം പേടി ആ സിനിമയോടുണ്ട്. ആ സിനിമ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആരുടെയൊക്കെയോ സ്ഥാനം പോകുമെന്നോ അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ സ്ഥാനം ഉറപ്പിക്കാൻ പറ്റുമെന്നോ ഒക്കെയുള്ളൊരു പേടി അസ്ഥാനത്താണ്. അത്തരം കാര്യങ്ങൾ അതിനുള്ള ആവശ്യമില്ല. കാരണം ഒരു കലാകാരന് ഏത് സമയം വേണമെങ്കിലും ഒരു പൊട്ട സിനിമ എടുക്കാൻ പറ്റും. എനിക്ക് എൻ്റെ സിനിമ ചിലപ്പോൾ അടുത്ത സിനിമ ഏറ്റവും ചീത്ത സിനിമയായിരിക്കാം, അതോടെ ഈ പറയുന്ന കിരീടമൊക്കെ പൊടിഞ്ഞു പോയേക്കാം. പക്ഷേ ഇത് മനസ്സിലാക്കാനുള്ള ഒരു ആർജവമുള്ള ആളുകളില്ല.
ടെക്നിക്കലി വരികയാണെങ്കിൽ 40% മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്തെന്ന് കേട്ടു.
അത് ആ സെക്സി ദുർഗ അല്ല, അത് എൻ്റെ പുതിയ സിനിമയാണ്. ഉന്മാദിയുടെ മരണം എന്ന് പറയുന്ന പുതിയ സിനിമ എൻ്റെ ഈ ഫോണിലാണ്.
അത് ശരി.
10-40 അല്ല, അതിൽ കൂടുതൽ പോർഷനും ഷൂട്ട് ചെയ്തിട്ടുള്ള ഈ ഫോണിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ചെറിയൊരു ടെക്നിക്കൽ പിഴവ് ഇത്തരം സിനിമകൾക്ക് സാരമായി ബാധിച്ചേക്കാം. കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ചാൻസസ് ഉണ്ട്, അവർ സിനിമ കണ്ട് ആസ്വദിച്ചാൽ മതിയാകും.
അതെ അതെ.
പക്ഷെ ഇത്തരം സിനിമകൾ സിനിമാറ്റോഗ്രഫി ആയാലും ഡയറക്ഷൻ്റെ ബേസിലായാലും ഒരു ഫെസ്റ്റിവലിൽ സെലക്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു റിസ്ക് അല്ലേ, ചാലഞ്ചിങ് മൊബൈൽ ക്യാമറ ഷൂട്ട് ചെയ്ത്
സത്യത്തിൽ അതല്ല. സിനിമ എന്ന് പറയുന്നത് ക്യാമറയുടെ വലിയ ക്യാമറയിലാണോ ഷൂട്ട് ചെയ്യുന്നത്? ഇപ്പം ചലച്ചിത്ര അക്കാദമി അല്ല, KSFDC എൻ്റെ പുതിയ സിനിമയ്ക്ക്
director എന്ന നിലയിൽ റിസ്ക് ഇല്ലേ എന്നാണ്.
സബ്സിഡി നിഷേധിച്ചത് പറഞ്ഞ ഒരു കാരണം ഒരു ഇഞ്ച് വലിപ്പമില്ലാത്ത സെൻസറിൽ ഷൂട്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അത് നിങ്ങൾ എത്ര വലിയ പേന കൊണ്ട് കഥ എഴുതുന്നു എന്ന് എങ്കിൽ മാത്രമേ നിങ്ങൾ വലിയ കലാകാരനാവൂ, കഥാകാരനാവൂ എന്ന് പറയുന്നത് പോലെ വളരെ ഫ്ലിംസി ആയിട്ടുള്ളൊരു ആർഗ്യുമെൻ്റാണ്. നമ്മൾ റിസ്ക് എടുക്കുന്നത് ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ്. നമ്മൾ കണ്ടുവരുന്നതല്ലാത്ത, പറഞ്ഞ് കേട്ടിട്ടുള്ളതല്ലാത്ത തരത്തിലുള്ള ഒരു ആഖ്യാനം മുന്നോട്ട് വയ്ക്കുന്നതിലാണ് ഒരു റിസ്ക് എടുക്കുന്നത്. അത് ചിലപ്പോൾ പാളിപ്പോയേക്കാം, ചിലപ്പോൾ അത് അംഗീകരിക്കപ്പെട്ടേക്കാം. അതല്ലാതെ ഒരു ക്യാമറ ഉപയോഗിക്കുന്നതിലോ അല്ലെങ്കിൽ ഒരു എഡിറ്റിംഗ് പാറ്റേൺ പിന്തുടരുന്നതിലോ ഒന്നും അതൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇന്ന് മൊബൈൽ ഫോണിലൊക്കെ സിനിമ എടുക്കാൻ സുഖമായിട്ട് പറ്റും. ഒരു 10-30 വർഷം മുമ്പുണ്ടായിരുന്ന കാലമൊക്കെ മാറി.
malayalam സിനിമയിലേക്ക് വരികയാണെങ്കിൽ 2010-ന് ശേഷം ന്യൂ വേവ് സംഭവിച്ചു. അങ്ങനെ ഒരു സംരംഭം ഇല്ലായിരുന്നെങ്കിൽ സനൽകുമാർ ഇത്തരം സിനിമകളുമായി മുമ്പോട്ട് വരുമായിരുന്നു. അറ്റ്ലീസ്റ്റ് ഈ ടൈറ്റിൽ എന്നുള്ള ധൈര്യമെങ്കിലും ലഭിക്കുമായിരുന്നു.
സത്യത്തിൽ ഞാൻ സിനിമ എടുക്കാൻ കാരണം ഡിജിറ്റൽ വിപ്ലവമാണ്. ഡിജിറ്റൽ ക്യാമറ വരികയും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വരികയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് സിനിമ എടുക്കാൻ പറ്റിയത്. കാരണം എൻ്റെ സിനിമകളെല്ലാം വളരെ ഒരു വലിയൊരു ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന തരത്തിലുള്ള സിനിമയല്ല. ഇപ്പോഴും എൻ്റെ സിനിമയ്ക്ക് ധാരാളം കാഴ്ചക്കാരുണ്ട് എങ്കിലും ഈ പറയുന്ന പോലത്തെ ഒരു വലിയ
പക്ഷെ പാരലൽ സിനിമാ ലോകത്തൊരു ഡിഫറെന്റ് സിനിമയാണ്. കൊമേഴ്ഷ്യൽ സംഭവിക്കാറുണ്ട്, പ്രേമം പോലെയുള്ള സിനിമകൾ കൊമേഴ്ഷ്യലി.
ആ അതെ അതെ
പക്ഷെ പാരലൽ സിനിമയിൽ ഇപ്പോഴും അടൂർ സാറിനെ പോലെ, ഡോക്ടർ ബിജു സാറിനെ പോലെ ഒരു പാറ്റേൺ സ്വീകരിക്കാം. എന്നാൽ ഇത്തരം സിനിമകൾ പാരലൽ സിനിമാ ലോകത്താണ് വ്യതിരക്തമായി സഞ്ചരിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അതൊരു നല്ലൊരു അച്ചീവ്മെന്റ് ആണ്. ഓക്കെ,
എനിക്ക് എൻ്റെ സിനിമകളുടെ ഒരു പ്രധാന സവിശേഷതയായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ടെക്നിക്കൽ ആസ്പെക്ട്സിനെ അത്രമാത്രം വില മതിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പോലെ തന്നെ വളരെ ദൈർഘ്യമേറിയ ഷോട്ടുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ സിനിമ ചിത്രീകരിക്കുന്നത്. അതിന് പറ്റുന്നത് പ്രധാന ഒരു കാരണം ഈ ക്യാമറകളുടെ ഡിജിറ്റൽ വിപ്ലവമാണ്. ഫിലിമൊക്കെ ഉപയോഗിച്ചിട്ട് ഷൂട്ട് ചെയ്യാനായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് സിനിമ എടുക്കാൻ പറ്റില്ലായിരുന്നു.
ഇപ്പോൾ malayalam സിനിമ ഇന്ത്യയിലെ മികച്ച ഇൻഡസ്ട്രി എന്നൊരു ശീർഷകമുണ്ട്. അതിന് അർഹമാണോ 80ഓളം സിനിമകൾ, 80% സിനിമകൾ ഇറങ്ങുന്നത് ചവറുകളാണ്?
ഇതിപ്പം നമ്മൾ വെറുതെ പറയുന്നതാണ്, ഇത് മികച്ച ഇൻഡസ്ട്രിയാണെന്ന് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യൻ സിനിമ malayalam സിനിമയെ നോക്കി കാണുന്നു എന്ന് പറയുന്നത് വെറുതെ പറയുന്നതാണ്.
അങ്ങനെ ആയിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പോഴും അതിൻ്റെ ഹാങ് ഓവർ മാത്രമേ ഉള്ളൂ.
ഹാങ് ഓവർ അല്ലേ? 2010-ന് ലോക ഹിസ്റ്ററിയിൽ തന്നെ 2010 മുതൽ 13 വരെയുള്ള കാലയളവിൽ സംഭവിച്ചൊരു ന്യൂ വേവ് സംരംഭമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതെ.
ഇപ്പൊ ഫ്രഞ്ച് സിനിമയാണെങ്കിൽ 1950, ഇറ്റാലിയൻ സിനിമ 1940 മുതൽ, ഇറാനിയൻ സിനിമ 1960 മുതൽ 60-70 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ ന്യൂ വേവ് സിനിമകളുടെ ഒരു ഹാങ് ഓവർ എന്ന് വെച്ചാൽ നല്ല നല്ല രീതിയിലാണ് അവർ ഇപ്പോഴും കൊണ്ടുപോകുന്നത്. പക്ഷേ ഇപ്പോൾ malayalam സിനിമ 3 വർഷത്തിന്റെ ഒരു ഹാങ് ഓവർ സംഭവിച്ച malayalam സിനിമകളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
malayalam സിനിമയിലെ ന്യൂ വേവ് എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. malayalam സിനിമയിലെ ന്യൂ വേവ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലത്തെ ഫ്രഞ്ച് നവതരംഗത്തിൻ്റെയൊക്കെ ഒരു അലയൊലി മാത്രമാണ്. അത് എത്രയോ കാലത്തിന് ശേഷം അത് കോപ്പി ചെയ്യുന്നത് പോലത്തെ ഒരു സംഗതിയാണ്.
അതെ അതെ,
നമ്മൾ അതിന് മുകളിലേക്ക് പോകാൻ നമുക്ക് പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല,
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 70കളിലെ 80കളിലെ ഒരു കാലഘട്ടത്തിൽ നിന്നും നമ്മൾ ഒരു കാരണവശാലും മുന്നോട്ട് പോയിട്ടില്ല. നമ്മളൊരു ആർട്ട് സിനിമയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എലിപ്പത്തായമോ പിന്നെ അല്ലെങ്കിൽ എന്താണ് സ്വയംവരത്തിന് ശേഷമുള്ള വിധേയനോ കൊടിയേറ്റമോ അത്തരം സിനിമകൾക്ക് പോലും മുമ്പോട്ട് മുകളിലേക്ക് പോകാൻ നമുക്ക് മുഖാമുഖം പോലെയുള്ള സിനിമകൾക്ക് മുകളിലേക്ക് പോകാൻ അടൂർ സാറിന് പോലും എനിക്ക് പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പോയിട്ടില്ല.
അതിന് മുകളിലേക്ക് പോകാൻ മലയാളിക്ക് പറ്റിയിട്ടില്ല.
അല്ലേ? കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അവാർഡുമായി ഒരു ചെറിയ അസംതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഈ വർഷത്തെ സംസ്ഥാന അവാർഡിൽ വല്ല പോരായ്മ ചൂണ്ടിക്കാട്ടാനുണ്ടോ?
അല്ല, ഈ അസംതൃപ്തി പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ
ഡിസേർവിംഗ് അല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ,
മനസ്സിലാകുന്ന ഒരു കൂട്ടരോട് മാത്രമേ അസംതൃപ്തി പ്രകടിപ്പിച്ചിട്ട് കാര്യമുള്ളൂ. ഈ അവാർഡ് ഉറപ്പായിട്ടും നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് കാൽക്കുലേറ്റഡ് ആയിട്ട് ചെയ്തൊരു സംഗതിയാണ്. അതിനകത്ത് നമ്മൾ അസംതൃപ്തി പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല, അതിനെ അവജ്ഞയോടെ തള്ളിക്കളയുക മാത്രമേ വഴിയുള്ളൂ. പിന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷമായിട്ടുള്ള അവാർഡുകളിൽ നിങ്ങൾ എന്താണ് ചർച്ച ചെയ്യുന്നത്? അവാർഡിനെ പറ്റി ചർച്ച ചെയ്യില്ല. ഇത്തവണത്തെ അവാർഡിനെ പറ്റി ചർച്ച ചെയ്യേണ്ടായത് ഇന്ദ്രൻസിന് അവാർഡ് കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അവാർഡിനെ പറ്റിയോ അവാർഡിൽ പരിഗണിച്ച സിനിമകളെ പറ്റിയോ ഒന്നും യാതൊരു ചർച്ചയില്ല. എല്ലാവർക്കും അറിയാം ഇത് വളരെ കാൽക്കുലേറ്റ് ചെയ്ത് വീതം വെച്ചിട്ടുള്ള അവാർഡാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിന് വിലയില്ലാതായിട്ടുണ്ട്.
നാഷണൽ സ്റ്റേറ്റ് അവാർഡ് കുറച്ചും കൂടി ഒത്തന്റിക് ആവേണ്ടതില്ലേ? കുറച്ച് എന്താണ് സൊല്യൂഷൻസ് എന്താണ്?
തീർച്ചയായിട്ടും വ്യക്തി
ഒരാളുടെ ഫ്രണ്ട്സ് ആണ് ഇപ്പോൾ അവാർഡ് കൊടുക്കുന്നത്. എന്റെ മികച്ച കൂട്ടുകാരന് മികച്ച നടനുള്ള അവാർഡ്, കുറച്ചടുത്ത കൂട്ടുകാരന് ഒരു സ്പെഷ്യൽ മെൻഷൻ, ഇതുപോലെയാണ് അവാർഡ് നടക്കുന്നത്.
അതെ
എങ്ങനെയാണ് ഇതിനെ കുറച്ചുകൂടി ഒത്തന്റിക് ആക്കാൻ പറ്റുക?
ഒതന്റിക് ആക്കാൻ പറ്റുമെന്ന് വെച്ചാൽ മലയാളിയുടെ സ്വാർത്ഥതയെ മാറ്റി വെച്ചുകൊണ്ട് പിന്നെ അവാർഡുകൾ പോലെയുള്ള കാര്യങ്ങളെ കാണേണ്ടി വരും. അത് മലയാളി ജൂറി ആയിട്ടിരിക്കുന്ന ഒരു സമിതിക്ക് അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തവണത്തെ ജൂറി മുഴുവനും മലയാളികളാണ്.
അൺകൺട്രോൾഡ് അല്ലേ? ഇത് ആർക്കും കൊടുക്കാം, ആരും ചോദ്യം ചെയ്യില്ല എന്നുള്ള ഒരു ധൈര്യം
ചോദ്യം ചെയ്യാത്തതല്ല, ആര് ചോദ്യം ചെയ്താലും ഒരു പുല്ലും ഇല്ല എന്നുള്ള ഒരു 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 വിശ്വാസമാണ്, അതൊരു ആത്മവിശ്വാസമാണ്.
കാര്യം.
ആര് വേണമെങ്കിലും ചോദ്യം ചെയ്തോട്ടെ, ഞങ്ങളൊന്നും ബാധിക്കില്ല എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് അതൊക്കെ നടക്കുന്നത്.
വേൾഡ് ക്ലാസ് സിനിമയിൽ ഏത് സ്കൂൾ ഓഫ് തോട്ടാണ്? ഇറാനിയൻ സിനിമയാണോ അല്ലെങ്കിൽ ഫ്രഞ്ച്, ഇറ്റാലിയൻ? എനിക്കിപ്പോൾ പേഴ്സണലി ഇറാനിയൻ സിനിമയോടാണ് ഒരു മമതയുള്ളത്, ഫോളോ ചെയ്യുന്നതാണ്.
എന്നെ സിനിമയിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോളിഷ് സിനിമകളാണ്. അത് കഴിഞ്ഞിട്ട് ഇറാനിയൻ സിനിമയിൽ മക്മൽ ബഫിനെ പോലെയുള്ള ആളുകളുടെ സിനിമ, പിന്നെ അതൊക്കെ കണ്ടിട്ട് എനിക്ക് ജാഫർ പനാഹിയുടെ സിനിമയൊക്കെ കണ്ടിട്ട് അതെ അതെ വളരെ നമുക്ക് വല്ലാത്ത ഇതെല്ലാം സിനിമയാണല്ലോ, നമ്മൾ കാണുന്ന ജീവിതം തന്നെ സിനിമയാണല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കി തന്നത് പിന്നെ ഇറാനിയൻ സിനിമ.
ജാഫർ പനാഹി, അസ്കർ ഫറാദി. അതെ, പോളി സിനിമ ഗീത എന്ന സിനിമയാണ് ഓസ്കാർ
ഇപ്പോൾ കിസ്ലോസ്കിയുടെ സിനിമകൾ, ക്രിസ്തോഫ് കിസ്ലോസ്കിയുടെ സിനിമകൾ, പിന്നെ റഷ്യൻ സിനിമകൾ പലതും. അങ്ങനെ എനിക്ക് സത്യത്തിൽ പൊളിറ്റിക്കലി എന്തെങ്കിലും സംസാരിക്കുന്ന സിനിമകളോടാണ് കുറച്ചുകൂടി ആഭിമുഖ്യം ഉണ്ടായി വന്നത്.
സൗണ്ട് ചെയ്യുന്ന സിനിമ.
അതിന് പ്രധാന കാരണം ഈ പോളിഷ് സിനിമകളും പിന്നെ ഇറാനിയൻ സിനിമകളും റഷ്യൻ സിനിമകളും ഒക്കെയാണ്. എനിക്ക് പക്ഷേ ഏത് തരം ആരുടെയെങ്കിലും പിൻഗാമിയായിട്ട് പോയിട്ട് എനിക്ക് അങ്ങനെ ഒരു ധാരണ എനിക്കില്ല.
അഡ്മയർ ചെയ്യുന്ന ഡയറക്ടേഴ്സാണ് വേൾഡ് ക്ലാസ്സിൽ ഇപ്പോ ലിവിങ് ആയിട്ടുള്ളത്
മൈക്കൽ ഹനേക്കെയാണ് ഒരു പ്രധാന.
നമ്മുടെ അമോറിന്റെ സംവിധായകൻ.
അതെ അതെ, മൈക്കൽ ഹനേക്കയുടെ സിനിമകളൊക്കെ വളരെ നമ്മളെ പിടിച്ചു കുലുക്കിയിട്ടുള്ള സിനിമകളാണ്. മൈക്കൽ ഹനേക്കയുടെ രീതികളും വളരെ ഇഷ്ടമാണ് എനിക്ക്.
Thank you, ഇത്ര സമയം നമ്മളോട് ചെലവഴിച്ചതിന്.
ശരി, thank you
All the best for sexy Durga, sorry S Durga.
thank you thank you thank you thanks <laughs> thank you.
Thank you.